ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇഷ്ടപ്പെട്ട സ്മാർട്ട് ഫോണുകൾ സ്വന്തമാക്കാൻ അവസരമൊരുക്കുകയാണ് തലോരിലെ ഹാപ്പി മൊബൈൽസ്.
വരന്തരപ്പിള്ളി കുട്ടോലിപ്പാടത്ത് നിയന്ത്രണം വിട്ട പെട്ടി ഓട്ടോറിക്ഷ വൈദ്യുതി പോസ്റ്റുകൾക്കിടയിലേക്ക് ഇടിച്ചു കയറി. ഓട്ടോ ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ശനിയാഴ്ച പുലർച്ചെ നാലരയോടെയായിരുന്നു അപകടം. പുലിക്കണ്ണിയിലേക്ക് ഇറച്ചി കൊണ്ടുവരാൻ പോയ ഓട്ടോയാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ട് പോസ്റ്റുകൾക്കിടയിലേക്കാണ് ഓട്ടോ ഇടിച്ചു കയറിയത്. പോസ്റ്റുകൾക്കിടയിൽ കുടുങ്ങിയ ഓട്ടോയിൽ നിന്ന് ഡ്രൈവറെ നാട്ടുകാർ ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് പറയുന്നു. അപകടം സംഭവിച്ചയുടൻ തന്നെ നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് കെ എസ് ഇ ബി അധികൃതർ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. അപകടത്തിൽ ഓട്ടോ തകർന്നു.
ഇഷ്ടപ്പെട്ട സ്മാർട്ട് ഫോണുകൾ സ്വന്തമാക്കാൻ അവസരമൊരുക്കുകയാണ് തലോരിലെ ഹാപ്പി മൊബൈൽസ്. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും സ്മാർട്ട് ഫോണുകൾ, സ്മാർട്ട് ടി വികൾ പലിശരഹിത തവണ വ്യവസ്ഥയിലൂടെ സ്വന്തമാക്കാം. കൂടാതെ കീപാഡ് ഫോണുകൾ, mobile accessories, duty paid items, smart watch എന്നിവ കുറഞ്ഞ ചെലവിൽ സ്വന്തമാക്കാം. എല്ലാവിധ സ്മാർട്ട് ഫോണുകളും റിപ്പയർ ചെയ്തു കൊടുക്കുന്നു. മുപ്പത് മിനിറ്റിൽ ഡിസ്പ്ലേ മാറിക്കൊടുക്കുന്നു. ഡിസ്പ്ലേ മാറുന്നവർക്ക് സ്ക്രീൻ ഗാർഡ് തികച്ചും സൗജന്യം. Happy mobiles, Thalore, Thrissur.